ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 11. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത് വടു പറയുന്നതാണ്, എനിക്ക് എൻ്റെ കൊച്ചു പാദങ്ങൾ കൊണ്ടളന്ന 3 അടി മണ്ണ് മാത്രം മതിയെന്ന്. അപ്പോൾ മഹാബലി നിർബന്ധിക്കുന്നുണ്ട്, ഈ 3 അടി മണ്ണെന്ന് പറയുമ്പോൾ അതൊരു ദാനമാകുമോ, അതിൽ അങ്ങേക്കൊന്ന് ഇരിക്കാൻ പോലുമുള്ള ഇടം കിട്ടുകയില്ലോ, കൂടുതൽ എത്ര വേണമെങ്കിലും ചോദിച്ചോളൂ, ഞാൻ തരാമെന്ന് പറയുന്നുണ്ട്. അപ്പം വടു പറയുകയാണ്, വേണ്ട പ്രഭു, എനിക്കത്രയും മതി, ഒന്ന് ഇരുന്ന് ഭജിക്കണം, അതിനുള്ള സ്ഥലമല്ലേ വേണ്ടൂ എന്ന് പറഞ്ഞങ്ങനെ മഹാബലി അതിനെ സമ്മതിക്കുകയാണ്. അങ്ങേക്ക് അത്രയും മതിയെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ ഭൂമി ഉദകദാനം ചെയ്ത് അങ്ങേക്ക് വിട്ടുതരാം, ഈ യാഗവേളയിൽ അങ്ങനെയൊരു സൽക്കർമ്മം കൂടി നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹാബലി വെള്ളമെടുക്കാനായിട്ട് ജലമിരിക്കുന്ന പാത്രത്തിൻ്റെ സമീപത്തേക്ക് ചെന്നു. അപ്പോൾ ശുക്രമഹർഷി രഹസ്യമായിട്ട് പറഞ്ഞു, മഹാത്മൻ, ആ നിൽക്കുന്ന ബ്രാഹ്മണ ബാലൻ കേവലം ഒരു വടുവല്ല, അദ്ദേഹത്തിൽ തിളങ്ങുന്ന പ്രഭയും തേജസ്സും അങ്ങ് കാണുന്നില്ലേ? മായാമയനായ വിഷ്ണു ഭഗവാനാണ് അദ്ദേഹം. ദേവകൾക്ക് വേണ്ടി അങ്ങയെ വഞ്ചിക്കുവാനായി വടുരൂപം ധരിച്ചു വന്നിരിക്കുകയാണ്. വിഷ്ണു ചിഹ്നങ്ങൾ ആ മനോഹര മലർമേനിയിലെ അന്തർമുഖ നയനങ്ങൾ കൊണ്ട് ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് അങ്ങ് ഉദകദാനം ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ 3 അടിക്ക് മുരഹരി 3 ലോകവും അളന്നെടുക്കും. അതുകൊണ്ട് ഉദകദാനം ചെയ്യരുതെന്ന് പറഞ്ഞു. പക്ഷേ മഹാബലി പറഞ്ഞു, ഉദകദാനം ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു പോയി, അതിൽ നിന്നും പിന്മാറിയാൽ അത് സത്യലംഘനമായി തീരുമെന്ന് പറഞ്ഞു. കാരണം മഹാബലി സത്യസന്ധനാണ്, പറഞ്ഞ വാക്ക് പാലിക്കും. അപ്പോൾ അതെന്ത് സംഭവിച്ചാലും അദ്ദേഹം അതിൽ നിന്ന് പിന്മാറില്ല. അപ്പോൾ ശുക്രൻ പറഞ്ഞു, ബാലന്മാർ തമ്മിൽ കളിക്കുമ്പോഴും, അത് കുട്ടികൾ തമ്മിലൊക്കെ കളിക്കുമ്പോൾ, നാരികളുമായി രമിക്കുമ്പോഴും, വിവാഹ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴും, മനസ്സറിയാതെ ധനനഷ്ടം സംഭവിക്കുമ്പോഴും, ആപത്തിൽ നിന്നും ജീവനെ രക്ഷിക്കാൻ തുടങ്ങുമ്പോഴും പൊളിവചനം പറയുന്നത് പാപമല്ലെന്ന് അങ്ങ് കേട്ടിട്ടില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ മഹാബലി പറയുകയാണ്, ഈ ഭൂലോകത്തിനുടമ, ഈ എല്ലാ ലോകത്തിനും ഉടമയായ ഭഗവാന്റെ തിരുവുള്ളം എങ്ങനെയോ അങ്ങനെ നടക്കട്ടെ ആചാര്യരെ, ഞാൻ സത്യലംഘനം ചെയ്യുകയില്ല. അങ്ങ് പറയുന്നത് പോലെ ഇത് ബ്രാഹ്മണകുമാരൻ, ഇദ്ദേഹം അണ്ഡകടാഹത്തിന്റെ നാഥനായ സാക്ഷാൽ ശ്രീനാരായണനാണെങ്കിൽ അദ്ദേഹം എന്നോട് 3 അടി മണ്ണ് ചോദിച്ചാൽ ഞാൻ കൊടുക്കേണ്ടതല്ലേ, അതിലുപരി ശ്രേഷ്ഠമായ ദാനം പിന്നെ എന്താണുള്ളത് എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ ആ സമയത്ത് മഹാബലിയുടെ ധർമ്മപത്നിയായ വിന്ധ്യാവലി എന്നാണ് മഹാബലിയുടെ പത്നിയുടെ പേര്.
വിന്ധ്യാബലി സമീപത്തിരുന്ന ജലപാത്രമെടുത്ത് ഭർത്താവിൻ്റെ കയ്യിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു. അങ്ങനെ സർവദാനവന്മാരും യാഗഹോത്രികളും കർമ്മികളും മഹർഷികളും നോക്കി നിൽക്കെ അദ്ദേഹം വടുവിനെ അടുത്ത് വിളിച്ച്, അങ്ങേക്ക് ഇഷ്ടമുള്ള സ്ഥലത്തു നിന്നും മൂന്നടി മണ്ണ് അളന്നെടുക്കുവാൻ സമ്മതിച്ചിതാ ഉദകദാനം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ആ കയ്യിലിരുന്ന ജലം ബാലന്റെ കൈകളിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ വാമനമൂർത്തി ആ ജലം സ്വീകരിച്ചുകൊണ്ട് മഹാബലിയെ അനുഗ്രഹിച്ചു. ദേവകൾ ആ സമയം പൂമഴ ചൊരിഞ്ഞ് സന്തോഷം പ്രകടിപ്പിച്ചു. അപ്പോൾ ഇത് നോക്കിക്കൊണ്ട് ഈർഷ്യയോടെ നിന്ന് ശുക്രൻ ഈ അധർമ്മ പ്രവൃത്തി കണ്ടതിന് പ്രായശ്ചിത്തമായിട്ട് തീർത്ഥജലമെടുത്ത് തൻ്റെ കണ്ണുകളങ്ങ് കഴുകി. ഇത്രയും അധർമ്മമായൊരു പ്രവൃത്തിയല്ലേ കണ്ടത്. അപ്പോൾ അതിൻ്റെ ആ പാപം തീരാൻ വേണ്ടി അദ്ദേഹം കണ്ണുകളങ്ങ് കഴുകി. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്ന ഒരു കരട് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ പതിച്ചു. അദ്ദേഹം അത് എത്ര ശ്രമിച്ചിട്ടും കണ്ണിൽ നിന്ന് ആ കരടെടുക്കാൻ സാധിക്കാതെയായപ്പോൾ വാമനമൂർത്തി ഒരു ദർഭയുടെ അഗ്രം കൊണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ണിലുണ്ടായിരുന്ന കരട് എടുത്തു മാറ്റി. അപ്പോൾ ആ ദർഭ മുനയേറ്റ് അതിൻ്റെ അഗ്രം ഇങ്ങനെ കൂർത്തതാണ്. ദർഭ എന്ന് പറയുമ്പോൾ നല്ല കൂർത്ത ഒരു ചെടി. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ എന്നേക്കുമായി പൊട്ടിപ്പോയി. പെട്ടെന്ന് തന്നെ വാമനമൂർത്തി അത്ഭുതകരമായ വിധം അങ്ങ് വളർന്നു. വലിയതായിട്ട് ഭൂലോകം മുഴുവനും ഒരടിയാലങ്ങ് അളന്നെടുത്തു. വലിയ കാലുകളായി ഭൂലോകം ഒറ്റയടിക്ക് അളന്നെടുത്തു. അടുത്തത് മറ്റ് അടികൊണ്ട് സ്വർഗലോകത്തെയും അളന്നു. അപ്പോൾ നാഗലോകത്ത് കണ്ട ഈ ഭഗവത് തൃപ്പാദങ്ങളെ നാൻമുഖൻ കമണ്ഡലുവിലെ തീർത്ഥജലം കൊണ്ട് അഭിഷേകം ചെയ്തു. അതൊഴുകി ദേവമന്ദാകിനിയിൽ പതിച്ചു. അതോടുകൂടിയത് ഏറ്റവും മഹാത്മ്യമേറിയ പുണ്യപ്രവാഹിനിയായി തീർന്നു ദേവമന്ദാകിനി. പിന്നീട് സൂര്യവംശ തിലകനായ ഭഗീരഥന്റെ പ്രയത്നഫലമായി അത് ഭൂമിയിലേക്കും ആനയിക്കപ്പെട്ടു എന്നൊരു കഥയുണ്ട്. അങ്ങനെ രണ്ടടി അളന്നു കഴിഞ്ഞപ്പോൾ ഭൂമിയും സ്വർഗവും തീർന്നു. മൂന്നാമത്തെ അടി എവിടെയാണ് അളക്കേണ്ടതെന്ന് വാമനൻ മഹാബലിയോട് ചോദിച്ചു. വടുരൂപിയായി പ്രത്യക്ഷപ്പെട്ട ബ്രാഹ്മണ ബാലൻ സാക്ഷാൽ പരാപരനായ ശ്രീനാരായണനാണെന്ന് ധരിച്ചുകൊണ്ട് ആ ഭക്തോത്തമൻ പുളകിതഗാത്രനായി വാമനന്റെ പാദതാരിണകളിൽ നമസ്കരിച്ച് ഗദ്ഗതകണ്ഠനായി പറഞ്ഞു: പ്രഭു, സച്ചിദാനന്ദ സ്വരൂപനായ കൈവല്യമൂർത്തെ, നിന്തിരുവടിയുടെ പരമാർത്ഥമറിയാതെ അന്ധനായ അടിയൻ ചെയ്ത അപരാധം ക്ഷമിക്കണം. രണ്ടടി കൊണ്ട് നിന്തിരുവടി ഭൂലോകത്തെയും സ്വർഗലോകത്തെയും അളന്നു. മൂന്നാമത്തെ അടി അവിടുത്തെ തൃപ്പാദം അടിയന്റെ ശിരസിൽ വച്ച് അളന്നെടുത്തുകൊള്ളുക.
ആ പാദസ്പർശനമേറ്റ് അടിയൻ ധന്യനായി തീരട്ടെ. കൃപാനിധേ, അളന്നാലും അടിയന്റെ ശിരസിത നിന്തിരുവടിയുടെ തിരുമുമ്പിൽ നമിക്കുന്നു. ഇപ്രകാരം പറഞ്ഞ് മഹാബലി വാമനന്റെ മുമ്പിൽ തല കുനിച്ചു നിന്നു. ഈ സമയം അദ്ദേഹത്തിന്റെ പിതാമഹനായ പ്രഹ്ലാദൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പിതാമഹന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. പൗത്രനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ആ ഭക്തോത്തമൻ അവന്റെ ഉടലാകെ തഴുകി. അങ്ങനെ ഒരു സംഭവം ഈ സമയത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട വത്സല ഭക്തനായ പ്രഹ്ലാദനെ വാമനൻ ഗാഢാലിംഗനം ചെയ്ത് അനുഗ്രഹിച്ചു. ഇതെല്ലാം നടക്കുന്നത് മായയുടെ മറവിലാണ്. അതായത് മറ്റാരും ഇതൊന്നും കണ്ടില്ല, ഈ സംഭവങ്ങളൊന്നും മറ്റാർക്കും കാണാൻ സാധിച്ചില്ല. പിതാമഹൻ മറഞ്ഞ ഉടനെ സത്യപരിപാലനത്തിനു വേണ്ടി വാമനന്റെ മുമ്പിൽ തന്റെ ശിരസ്സു കുമ്പിട്ടിരുന്നു മഹാബലി. സർവജ്ഞനായ ഭഗവാൻ ശ്രീ വാമനമൂർത്തി തന്റെ തൃപ്പാദം ആ ദൈത്യേന്ദ്രന്റെ മൗലിയിൽ വെച്ച് അളന്ന് 3 അടി പൂർത്തിയാക്കി. അതോടുകൂടി ത്രിലോകവന്ദ്യനായ ദാനവ ചക്രവർത്തി ഭൂമി പിളർന്ന് പാതാളത്തിലേക്ക് താഴ്ത്തപ്പെട്ടു. തത്സമയം കപിപ്രവരനും ഹരിഭക്തനുമായ ജാമ്പവാൻ അവിടെ എത്തി. 3.75 നാഴിക നേരം കൊണ്ട് 21 വട്ടം ഭൂമിക്ക് പ്രദക്ഷിണം വെച്ച് ഈ വിവരം പെരുമ്പറ കൊട്ടി വിളിച്ചറിയിച്ചു. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.